ഹലോ ഗായ്സ്, എല്ലാവർക്കും സഫീർസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടാസ്ക് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ഫിഷ് ടാങ്ക് ക്ലീൻ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ അക്വേറിയം ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ടാസ്ക്. അപ്പോൾ എന്താണ്, ഇപ്പോൾ നമുക്ക് മൂന്ന് മാസത്തിൽ കൂടുതലായി നമ്മുടെ അക്വേറിയം ക്ലീൻ ചെയ്തിട്ട്, അതുകൊണ്ട് തന്നെ അക്വേറിയത്തിൽ എന്താണ് മൊത്തം അഴുക്ക് പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ പാവം മീൻ ചെളി വരണ്ടതിലിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അക്വേറിയം ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മീനെ നമ്മൾ അക്വേറിയത്തിൽ നിന്ന് മാറ്റാൻ പോവാണ്. അപ്പോൾ അക്വേറിയത്തിൽ വെള്ളം നിറച്ചുള്ള സമയത്തൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ മീനിനെ നമ്മൾ മാറ്റുന്നതിന് മുമ്പ് ആദ്യം വെള്ളത്തിൻ്റെ ലെവൽ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കുറച്ച് കുറച്ചിട്ട് വേണം മീനെ പിടിച്ച് മാറ്റാൻ. കാരണം ഇയാൾ ഭയങ്കര വെട്ടലാണ്, വെട്ടി അകത്ത് മുഴുവൻ വെള്ളം തെറിപ്പിച്ച് ചെളിയാക്കി മെനകേടാക്കും. സോ അപ്പോൾ ഇപ്പോൾ വെള്ളം കുറവായതുകൊണ്ട് നമ്മൾ നേരിട്ട് ഇവനെ പിടിച്ച് വേറൊരു വട്ടകയിലോട്ട് മാറ്റാൻ ശ്രമിക്കുകയാണ് മാറ്റുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മളവനെ പിടിച്ച് വട്ടകയിലോട്ട് ആക്കിയിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിൻ്റെ കുറവ് കലക്കി മറിച്ച് കളഞ്ഞവൻ. അപ്പം അത്ര മൂന്ന് മാസത്തിൽ കൂടുതൽ അഴുക്ക്, മൂന്ന് മാസം അഴുക്കലുണ്ട്. നമ്മൾ ഫിഷിനെ ഇട്ട് അല്ലെങ്കിൽ നമ്മുടെ മീനിട്ടേക്കുന്ന വട്ടകയാണ് കാണിക്കുന്നത്. ഇപ്പോൾ ഈ നല്ല ശുദ്ധമായ പച്ചവെള്ളത്തിൽ അവൻ ഹാപ്പിയായിട്ട് കഴിയുവാണ്. എനിക്ക് ചെറിയ ചുമയൊക്കെ ഉണ്ട്, അതിനൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് ഇപ്പോൾ. സോ ഇനി നമ്മൾ അക്വേറിയത്തിലെ വെള്ളം ക്ലീൻ ചെയ്യുവാണേ. അപ്പോൾ ക്ലീൻ ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ കോരി കോരി ഈ വെള്ളം ചെറിയൊരു ബക്കറ്റിലോട്ട് എടുത്ത് ഒഴിച്ച് നോക്കുകയാണ്. കാരണം ഈ വെള്ളം മീനിൻ്റെ വേസ്റ്റ് എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ നല്ല വളമാണ്. നമുക്ക് ചെടിക്ക് ഒഴിക്കാൻ വേണ്ടി നമ്മൾ ഇതിനെടുത്ത് ഈ വെള്ളം എടുത്ത് ഊറ്റി ഒരു ബക്കറ്റിലെടുത്ത് വെക്കും. എന്നിട്ട് നമ്മൾ ഇതെടുത്ത് ചെടിക്കെടുത്ത് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഈ വെള്ളം എടുത്ത് ഒഴിക്കുക എന്നുള്ളത് നല്ല ടാസ്ക്കാണ്, അല്ലെങ്കിൽ വെള്ളം വറ്റുക എന്നുള്ളത് നല്ല ടാസ്ക്കാണ്. കാരണം പെരയുടെ അകത്താണ് നമ്മൾ ഹോളിലാണ്, ഡൈനിങ് ഹോളിലാണ് നമ്മുടെ അക്വേറിയം ഇരിക്കുന്നത്. ഇവിടെ നമ്മൾ അടിയിലൊരു ബക്കറ്റ് വെച്ച് ഈ വെള്ളം തേവി അല്ലെങ്കിൽ കോരി ആ ബക്കറ്റിൽ ഒഴിച്ച് വെച്ച് എന്നിട്ട് കൊണ്ടുപോയി പുറത്ത് ചെടിക്ക് കൊണ്ടുപോയി ഒഴിക്കും. നല്ല ടാസ്ക്കാണ്. അപ്പോൾ നമ്മൾ ആ പണിയാണ് ഇപ്പോൾ നമ്മൾ നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, അക്വേറിയത്തിൽ നിറയെ പൂപ്പൽ പിടിച്ച് ഒരു മൂന്ന് മാസത്തിൽ കൂടുതലായി ഇപ്പോൾ അക്വേറിയം ക്ലീൻ ചെയ്തിട്ട് അതിൻ്റേതായ വൃത്തികേട് അക്വേറിയത്തിൽ നമ്മൾ കാണാനുമുണ്ട്. നിറയെ പൂപ്പൽ പിടിച്ച് അഴുക്ക് പിടിച്ച് വെള്ളം കലങ്ങി ആകെ വൃത്തികേടായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിത് തേവി തേവി ബക്കറ്റിൽ ഒഴിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ നമ്മുടെ ടാസ്ക്. അപ്പോൾ നമ്മളതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് കറ കളയണം. ഇനി നമുക്കല്ലേ നോക്കിയപ്പോൾ നല്ല കറയാണ്, ചുറ്റിനും ചുറ്റിനും വെള്ളത്തിൻ്റെ പൂപ്പലൊടിച്ച കറയാണ് അക്വേറിയത്തിൻ്റെ ഒരു ലെവൽ, ആ വാട്ടർ ലെവലിൻ്റെ ഉണ്ടായിരുന്ന വാട്ടർ ലെവലിൻ്റെ സ്ഥലത്ത് കണ്ട കറ. അപ്പോൾ നമ്മളത് ഒരു സ്പോഞ്ച് വെച്ച് ഉരച്ച് കളയാൻ നോക്കുവാണ്. നടക്കുമോയെന്നറിയില്ല, പറ്റാവുന്നത്ര കഴിഞ്ഞപ്പോൾ ഉണങ്ങി പോട്ടെ എന്ന് വിചാരിച്ച് നമ്മൾ സ്പോഞ്ച് വെച്ച് ഉരച്ച് കളയാൻ പോകുന്നതാണ്, ഉരച്ച് കളയുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. നിറയെ പൂപ്പൽ പിടിച്ച് ആകെ വൃത്തികേടായിപ്പോയി. നമുക്ക് നേരം കിട്ടാത്തതുകൊണ്ട് കുറച്ച് ബിസി ആയിപ്പോയായിരുന്നു. ആ അതുകൊണ്ടാണ് അപ്പോൾ ഇത്രയും വൃത്തികേടായിപ്പോയത്.
നമ്മൾ ഉരച്ച് നോക്കുകയാണ്, മെനയാവുമെങ്കിൽ മെനയാവട്ടെ അല്ലേ. അപ്പോൾ എല്ലാ ഇപ്പോൾ എല്ലാവർക്കും ഒരു ഫിഷിനെയൊക്കെ വളർത്താമെന്നുള്ളത് ഇപ്പോൾ എല്ലാവർക്കും പറ്റുന്ന കാര്യമാണ്. ഒരു ഒരു നേരം അല്ലെങ്കിൽ രണ്ട് നേരം ഫുഡ് കൊടുത്താൽ മതി. ഇപ്പോൾ നമ്മൾ എനിക്ക് ഒരു നേരമാണ് ഫുഡ് കൊടുക്കുന്നത്, രാത്രി മാത്രം. ഒരു നേരം രണ്ട് നേരം ഇച്ചിരി ആ ഫിഷ് ഫുഡ് ഇച്ചിരി മേടിച്ച് പത്ത് രൂപയുടെ ഇരുപത് രൂപയുടെയൊക്കെ ഫിഷ് ഫുഡ് മേടിച്ച് ഇച്ചിരി ഇട്ട് കൊടുത്താൽ മതി. നമുക്ക് വീട്ടിൽ പിള്ളേരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇതെല്ലാം കാണാൻ കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമല്ലേ. അവർക്ക് ജീവനുള്ള ജീവജാലങ്ങളോടെല്ലാം ഒരു സ്നേഹവും സംഭവമൊക്കെ ഉണ്ടാകും. നമ്മൾ അപ്പോൾ എല്ലാവരും പറ്റാവുന്ന ഒരു ചെറിയ മീനെങ്കിലും വളർത്താൻ ശ്രമിക്കുക. പിന്നെ നമ്മൾ മീനെ അല്ല ഏതൊരു ജീവിനെ വളർത്തുമ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്, വണ്ണത്തിൽ കുറഞ്ഞാലും എണ്ണത്തിൽ കുറയരുതെന്നുള്ളൊരു പഴഞ്ചൊല്ലുണ്ട്. അതായത് സാധനത്തെ കൊന്നു കളയരുത് വെറുതെ നോക്കാണ്ട്, പറ്റുമെങ്കിൽ മാത്രം വളർത്തുക. ഇപ്പം നേരത്തെ നിങ്ങൾ കണ്ടത് നമ്മളുടെ ഫിഷ് ടാങ്കിലെ ചെളിവെള്ളമായിരുന്നു. നമ്മൾ ബക്കറ്റിലെടുത്ത് വെച്ചേക്കുന്ന ആ ചെളിവെള്ളമാണ് കണ്ടത്. ഇപ്പം നമ്മൾ കാണുന്നത് എന്താണ്, നമ്മൾ ആ ഫിഷ് ടാങ്കിലുണ്ടായിരുന്ന കല്ലുകൾ, പച്ച ചുമപ്പ് അങ്ങനെ പല കളറിലുള്ള നമ്മൾ കല്ലുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കല്ലുകളെല്ലാം കോരി എടുത്ത് നമ്മൾ വെച്ചേക്കുവാണ്. ഇനി നമ്മൾ ഫിഷ് ടാങ്കിൽ നിന്നെടുത്ത അല്ലെങ്കിൽ അക്വേറിയത്തിൽ നിന്നെടുത്ത ചെളിവെള്ളം നമ്മൾ നമ്മുടെ ചെടികൾക്ക് കുറേശ്ശെ കുറേശ്ശെ ഓരോ കപ്പൊക്കെ വീതം വെച്ച് ഒഴിച്ചു കൊടുക്കും. ഇപ്പോൾ ഗ്രൗണ്ട് ഓർക്കിഡിനും ആ ലെയർ ലെയറിൽ ഇങ്ങനെ ആ നിരയിലിരിക്കുന്ന എല്ലാ ചെടികൾക്കും ഓരോ കപ്പ് വീതം വെച്ച് ഒഴിക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്കൊരു സംശയം തോന്നുന്നു, എന്തുകൊണ്ട് നമ്മൾ മറ്റേ ഡെൻഡ്രോബിയങ്ങൾക്ക് ഒഴിക്കുന്നില്ല എന്ന്. ഡെൻഡ്രോബിയത്തിന് ഒഴിക്കുന്നതിൽ കുഴപ്പമില്ല. ഡെൻഡ്രോബിയത്തിന് ഒഴിക്കുമ്പോൾ കുറച്ച് നമ്മുടെ ഫംഗിസൈഡും കൂടി കൂട്ടി തളിച്ചാൽ മതി. പക്ഷേ ഡെൻഡ്രോബിയത്തിന് ഒഴിക്കണമെങ്കിൽ നമ്മൾ ഡെൻഡ്രോബിയത്തിന് ഒഴിക്കുന്നതിനെക്കാട്ടിയും നല്ലത് സ്പ്രേയറിൽ വെച്ച് സ്പ്രേ ചെയ്യുന്നതാണ്. സ്പ്രേയറിൽ വെച്ച് ചെയ്യണമെങ്കിൽ നമ്മളിത് അരിച്ച് പിന്നെ പണിയുമ്പോൾ പണിയാണ്, നമുക്ക് അരിച്ചിട്ടൊക്കെ വേണം സ്പ്രേയറിൽ സ്പ്രേ ചെയ്യാൻ, അല്ലെങ്കിൽ സ്പ്രേയറിൻ്റെ നോസിൽ അടഞ്ഞു. ഇപ്പോൾ ഇപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ ഇപ്പോൾ പണി ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ കൂടെ അടുത്തൊരു പണിക്ക് നിൽക്കാത്തതുകൊണ്ട് നമ്മൾ ഇത് ഗ്രൗണ്ട് ഓർക്കിഡുകൾക്ക് ഒഴിച്ച്, ഗ്രൗണ്ട് ഓർക്കിഡുകൾ നല്ല പൂത്തൊലയട്ടെ അല്ലേ. അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഓർക്കിഡുകൾക്കാണ് ഒഴിച്ചത്. ഓരോ ഗ്രൗണ്ട് ഓർക്കിഡിനും കുറേശ്ശെ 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 നമ്മളെടുത്ത് ഒഴിക്കുകയാണ്. അപ്പോൾ ആ ചെ ഇത് ഈ ഫിഷ് ടാങ്കിലെ അല്ലെങ്കിൽ അക്വേറിയത്തിലെ വെള്ളം അമോണിയ റിച്ച് ആയിട്ടുള്ള നല്ല വളമാണ്, പൂക്കാനും ഇതിനെല്ലാം വേണ്ടി നല്ല കുറേ നല്ല വൈറ്റമിൻ. ഇപ്പോൾ കുറേ നമ്മളിവിടെയൊക്കെ കുറേ ആൾക്കാർ ഫിഷ് ടാങ്കിലെ വെള്ളം കൊണ്ട് മാത്രം കൃഷി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം ചെടികൾക്കെല്ലാം നല്ല സംഭവമാണ്. ഇതൊരു ഔഷധ സസ്യമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഇതിൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് ഇപ്പോൾ ഓർമ്മ കിട്ടുന്നില്ല. നമ്മൾ ഹിന്ദുസിൻ്റെ എല്ലാം മറ്റേ ശിവലിംഗത്തിലും എല്ലാം മാല കോർക്കുന്ന ചെടിയില്ലേ, ഇല വെച്ച്, കൂവളം, ആ കൂവളമാണത്. കൂവളത്തിൻ്റെ തൈയാണത്. ഇതിനൊക്കെയാണ് നമ്മൾ നേരത്തെ വെള്ളം ഒഴിക്കുന്നത് കണ്ടത്. ഇനി നമ്മൾ ബാക്കിയുള്ള വെള്ളം നമ്മളെന്താണ് നമ്മുടെ ആന്തൂറിയംസിനും ഒഴിച്ച് ആ പരിപാടി തീർക്കുവാണ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അക്വേറിയം കഴുകി മെനയേക്കുക എന്നുള്ളതാണ്. ഒരു സൈഡിലെ പൂപ്പലൊക്കെ കണ്ടില്ലേ, ഇത്രയധികം അഴുക്ക് പിടിച്ചിരിക്കുകയാണ്. ഈ അക്വേറിയം കഴുകാൻ പോവുകയാണ് നമ്മൾ. അപ്പോൾ നമ്മൾ അക്വേറിയം കഴുകുന്നതിന് വേണ്ടി അടുക്കളയിൽ സിങ്കിലിൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചേക്കാണ്. സിങ്കിൻ്റെ അവിടെ ആദ്യം തന്നെ തുണി വിരിച്ച് തുണി വിരിച്ചതിൻ്റെ മുകളിലാണ് നമ്മൾ അക്വേറിയം എടുത്ത് പ്ലേസ് ചെയ്തേക്കുന്നത്. കാരണം അക്വേറിയത്തിൻ്റെ മുക്കും മൂലയൊന്നും പൊട്ട് കൊണ്ട് പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അതിന് ശേഷം നമ്മൾ വെള്ളം കയറ്റി കഴുകുകയാണ് ചെയ്യുന്നത്.
സ്പോഞ്ചൊക്കെ വെച്ച് ഉരച്ച് വേണമെങ്കിൽ ചുറ്റുമുള്ള കറയെല്ലാം എത്രത്തോളം പോകുമെന്ന് നമുക്കറിയാൻ പാടില്ല. നമ്മൾ ഇപ്പം ഇനി കാണുന്നത് എന്താണ്, അക്വേറിയം കഴുകി നമ്മൾ വെള്ളം കയറ്റിയേക്കുന്നതാണ്. നല്ലോണം ഒന്നും ആ ചുറ്റ കറ ചുറ്റിലുള്ള കറയൊന്നും പോയിട്ടില്ല. എങ്കിലും ഒരുമാതിരി ആദ്യത്തിനെക്കാട്ടിയൊക്കെ എത്രയോ ഭേദം, ഒരു കാണാൻ ഒരു ഐശ്വര്യവും വേണം അല്ലേ. പറ്റാവുന്ന ഇത്രയും കറയെല്ലാം നമ്മൾ കളഞ്ഞ് വൃത്തിയാക്കി വെച്ചേക്കുവാണ്. അക്വേറിയത്തിൽ വെള്ളം ഫില്ല് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇനി ഈ കറയെല്ലാം പച്ചവെള്ളത്തിൽ കിടന്ന് കുതിർന്ന് കഴിയുമ്പോൾ നമുക്ക് ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോൾ സ്പോഞ്ച് വെച്ച് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ പോകുമെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മളിപ്പോൾ വെള്ളം കയറ്റി വെച്ചേക്കുന്നത്. ഇനി നമുക്ക് എന്താണ് അടുത്ത ടാസ്ക് എന്ന് വെച്ചാൽ ഈ കല്ലുകളെല്ലാം കഴുകിയെടുക്കണം. അതിനുവേണ്ടി നമ്മൾ കല്ലുകളെല്ലാം ബക്കറ്റിലോട്ട് പ്ലേസ് ചെയ്തേക്കുവാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇട്ട് ഇടുകയാണ് ചെയ്തേക്കുന്നത്. എന്നിട്ട് ഇത് ചുമന്നുകൊണ്ട് നമ്മൾ സിങ്കിൽ വെച്ച് കഴുകുകയാണ്. ഒരു അഞ്ച് പ്രാവശ്യമെങ്കിലും വെള്ളം കയറ്റി കഴുകിയാൽ മാത്രമായിരിക്കും ഈ കല്ല് വൃത്തിയാവുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രയ്ക്ക് അഴുക്ക് പിടിച്ചിട്ടുണ്ട്. നമ്മൾ വെള്ളം ഇട്ട് വെള്ളം നല്ല വെള്ളം കയറ്റി ഇളക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് ഇളക്കി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഈ വെള്ളം നമ്മൾ ഊറ്റിക്കളയും. വെള്ളം ഊറ്റിക്കളയുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ വീഡിയോ എടുക്കലും ഇത് ചെയ്യുന്നത് കൊണ്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എല്ലാവരും അതൊന്ന് ക്ഷമിക്കുക. വെള്ളം ഊറ്റിക്കളയുകയാണ് ചെയ്യുന്നത്. ആ വെള്ളത്തിൻ്റെ കളറ് കണ്ട കറുത്ത് കരിവാളിച്ച് അത്രയ്ക്ക് അഴുക്കാണ് നമ്മുടെ കല്ലുകൾക്കിടയിൽ ഉള്ളത്. ഈ വെള്ളം മൊത്തം ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഇനി നമ്മൾ എന്ത് ചെയ്യണം, ഇനി വീണ്ടും ഇത് ഒന്നും കൂടി സിങ്കിലിറക്കി വെക്കുവാണ്. Then pipe തുറന്നിട്ട് ബക്കറ്റിൽ വെള്ളം നിറക്കും, ഇളക്കി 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 കഴുകും. നമ്മൾ വെള്ളം ഫില്ല് ചെയ്ത് ഇളക്കി ഇളക്കി കഴുകുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ നമ്മളൊരു മൂന്നാല് പ്രാവശ്യം ചെയ്യുന്നുണ്ട്. ഇതിൽ ഒന്ന് രണ്ട് പ്രാവശ്യത്തെ മാത്രമേ നമ്മൾ വീഡിയോയിൽ ആഡ് ചെയ്യുന്നുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. കാരണം അത്രയ്ക്ക് അഴുക്ക് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ മൂന്നാലഞ്ച് പ്രാവശ്യം വെള്ളം കയറ്റി ഇളക്കി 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 കഴുകും. അപ്പോൾ ഇപ്പോൾ ഇപ്പോൾ കഴുകി കഴിഞ്ഞാൽ നമുക്ക് ഇനി രണ്ട് മൂന്ന് മാസത്തേക്ക് ഇനി അക്വേറിയം ക്ലീൻ ചെയ്യേണ്ടതാണെന്നൊരു വിശ്വാസത്തിലാണ് നമ്മൾ ഇപ്പോൾ കഴുകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണാം. ഇപ്പോൾ നമ്മളുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇനി ഫർദർ മോർ വീഡിയോസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് കുറച്ച് കോഴി, നമ്മുടെ കോഴികളുടെ, പലരും ചോദിച്ചായിരുന്നു കോഴികളുടെ ഒന്നും വീഡിയോ ചെയ്യുന്നില്ല, കോഴിയുടെയൊക്കെ ചെയ്യുന്നില്ല. അപ്പോൾ കോഴികളുടെ ഇതും കോഴികളുടെ ഇൻക്യുബേറ്ററിൽ വിരിയിപ്പിക്കുന്ന സംഭവം അങ്ങനെ കാര്യങ്ങളെല്ലാമാണ് ഇനി അടുത്ത വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഇത് കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ എൻ്റെ വൈഫ് വന്ന് കൈയിട്ട് പാത്രം കഴുകി പോകുന്നത് കണ്ടായിരുന്നില്ലേ, അടുക്കളയിൽ വെച്ചാണ് നമ്മൾ ചെയ്തത്. ഇനി നമ്മൾ കാണുന്നത് അക്വേറിയത്തിൽ കഴുകി വെച്ചേക്കുന്ന കല്ലുകൾ പയ്യെ ഫില്ല് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ നിറച്ച് വെള്ളം നിറച്ച് വെച്ച അക്വേറിയത്തിൽ ഫില്ല് ചെയ്യുന്നതിൻ്റെ ഗുണം എന്താ വെച്ചാൽ കല്ല് പയ്യെ നമ്മുടെ കയ്യിൽ നിന്ന് സ്കിപ്പായി കുറച്ച് കല്ല് വീണാലും അക്വേറിയത്തിൻ്റെ ഗ്ലാസ്സിലൊന്നും പറ്റില്ല, പവർ കുറച്ചായിരിക്കും വീഴുന്നത്, ചെന്ന് വീഴുന്നത്.
അതുകൊണ്ട് തന്നെ ഫില്ല് ചെയ്ത അക്വേറിയത്തിൽ വെള്ളം ഫില്ല് ചെയ്ത അക്വേറിയത്തിലാണ് നമ്മൾ കല്ലുകൾ ഇടുന്നത്. ഇത് കുറച്ച് നേരം പിടിക്കുന്ന ടാസ്ക്കാണ്. അപ്പോൾ പയ്യെ പയ്യെ ഇങ്ങനെ കോരി കോരി കഴുകി വെച്ചേക്കുന്ന കല്ലുകൾ ഓരോന്ന് നമ്മൾ അക്വേറിയത്തിൽ ഫില്ല് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് കാണുന്നത്. സോ നമുക്ക് ആ പണി കാണാം. പിന്നെ ഇപ്പം നമ്മളുടെ ഈ അക്വേറിയം ഇരിക്കുന്നത് നമ്മുടെ വീടിൻ്റെ ഡൈനിങ് ഹാളിലാണ് ഈ അക്വേറിയം ഇരിക്കുന്നത്. അപ്പം നമുക്ക് മീൻ കിടന്ന് വെള്ളത്തിൽ നീന്തി കിടക്കുന്നതൊക്കെ കാണാൻ ഒരു ഭംഗിയാണ്, ഒരു രസമാണ് ആ ഹോളിലിരുന്ന് ഫുഡ് കഴിക്കുന്ന സമയത്ത് അല്ല എന്തായാലും. അപ്പോൾ നമുക്ക് ഏതൊരാൾക്കും ഒരു മീനിനെയൊക്കെ വളർത്തുക എന്നുള്ളത് നടക്കുന്ന കാര്യം. നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറി നിന്നാൽ നമ്മൾ ഒരു കാലത്തും ഒരു കാര്യവും ചെയ്യുന്നുണ്ടാവില്ല. ചെയ്യാൻ പറ്റും എന്ന് വിചാരിച്ച് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുക. ഇപ്പോൾ ഈ ഫിഷ് മീനായാലും ജീവജാലങ്ങളെല്ലാം നമ്മുടെ വീട്ടിലുണ്ട്. നമ്മുടെ വീട്ടിൽ വളർന്നു വരുന്ന പിള്ളേർക്കും എല്ലാം എന്താണ് മറ്റ് ജീവജാലങ്ങളോടൊരു ബഹുമാനവും മതിപ്പും ഒരു സ്നേഹവും കരുതലും എല്ലാം ഉണ്ടാവും. അല്ലെങ്കിൽ ഇവർ ഈ ഫോണും നോക്കി ഇപ്പോൾ നമുക്ക് കുഞ്ഞു പിള്ളേർക്കിടയൊക്കെ ആണെങ്കിൽ തന്നെ ഫുൾ ടൈം ഫോൺ കൊടുത്ത് ഇപ്പോൾ ഫുഡ് കൊടുക്കുന്നതൊക്കെ ഉണ്ട്. അതിന് പകരം നമുക്ക് ഇതുങ്ങളെയൊക്കെ കാണിച്ച് ഭക്ഷണം കൊടുക്കുകയും അതിനെ അതുങ്ങളോടൊരു ഇഷ്ടം, അങ്ങനെ ഇപ്പോൾ മറ്റ് അതൊരു ജീവനുള്ള സാധനമാണ്, അവരോട് കെയറിങ്ങും എല്ലാം നമ്മുടെ പിള്ളേരുടെ മനസ്സിൽ വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പോൾ എല്ലാവർക്കും പറ്റുന്ന ഒരു മീനെങ്കിലും എല്ലാവരും പരമാവധി വളർത്താൻ ശ്രമിക്കുക. പിന്നെ മീ ഏതൊരു ജീവജാലങ്ങളായിക്കോട്ടെ, അത് ചെടിയായിക്കോട്ടെ, മൃഗമായിക്കോട്ടെ, മീനായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, അതുങ്ങളെല്ലാം വളർത്തുമ്പോൾ നമ്മൾ പഴയ ആൾക്കാർ നമ്മുടെ ഇവിടെ വല്യമ്മയെല്ലാം പറയുന്നൊരു ചൊല്ല് പഴഞ്ചൊല്ലുണ്ട്, വണ്ണത്തി കുറഞ്ഞാലും എണ്ണത്തി കുറയ്ക്കരുത് കുറയരുത് എന്ന്. കാരണം അതൊരു ജീവനുള്ള സാധനമാണ്, ചത്തുപോകാൻ ഇടവരുത്തരുത്, നമ്മളായിട്ട് ചത്തുപോകാൻ ഇടവരുത്തരുത്. ഒരിച്ചിരി ക്ഷീണിച്ചാൽ പോലും ഒരിക്കലും ജീവന അപകടം ഒന്നും വരുത്തരുത് എന്നാണ് ഈ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം. അപ്പോൾ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്കതിനെ കറക്റ്റായിട്ട് നോക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ഏതൊരു ജീവജാലങ്ങളും, ജീവജാലങ്ങളായിക്കോട്ടെ ചെടിയായിക്കോട്ടെ എന്തും ആയിക്കോട്ടെ വളർത്താൻ ശ്രമിക്കുക. പക്ഷേ ഏതൊരാൾക്കൊരു ചെടിയോ ഒരു ചെടിയോ അല്ലെങ്കിൽ ഒരു മീനോ എല്ലാം ഏതൊരു മനുഷ്യനും വളർത്താൻ പറ്റുന്ന കാര്യമാണ്. ഇപ്പോൾ പശുവെല്ലാം അതൊന്നും ചിലപ്പോൾ നടക്കുന്ന കാര്യമല്ല. കാരണം നമുക്ക് അതിനെ കെട്ടാനഴിക്കാനുള്ള സ്ഥലം വേണം, നമുക്ക് കുറച്ച് സമയവും വേണം, ഇവരെ നോക്കാനുള്ള കുറച്ച് സമയവും വേണം. നമ്മളവരെ എത്രത്തോളം സ്നേഹിക്കുന്നു അതിനനുസരിച്ച് നമ്മളവർ നമ്മളെ അവർ തിരിച്ചും സ്നേഹിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ എല്ലാവരും പരമാവധി വീട്ടിലൊരു ഇതൊരു സന്തോഷമാണ്. മൃഗങ്ങൾ നമ്മുടെ വീട്ടിലൊരു സന്തോഷമാണ്, ഐശ്വര്യമാണ് എന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ ഇതിൽ വേറെ ജാതിയുടെ മതത്തിൻ്റെ ഒരു കാര്യമൊന്നുമില്ല. മൃഗങ്ങളെപ്പോഴും നമ്മുടെ വീട്ടിലൊരു സന്തോഷം ഐശ്വര്യമാണ്. അത് വളർത്തുന്നവർക്കറിയാം. ഇപ്പം നമ്മളിതിലെ ലാഭം നോക്കിയല്ല നമ്മൾ ശ്രമി ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞ് ഇപ്പം നമ്മുടെ മീൻകുട്ടനെ എടുത്ത് ടാങ്കിലോട്ട് എടുത്തിട്ട് അല്ലേ, അവൻ പേടി കൊണ്ടാണോ എന്തുകൊണ്ടാണെന്ന് അറിയാൻ പാടില്ല, വെട്ടി നടക്കുന്നുണ്ട്. ഇപ്പോൾ ആൾ സെറ്റായി അക്വേറിയത്തിൽ ശാന്തനായൊരു മൂലയിൽ ഇരിക്കുവാണ്.
ഇപ്പോൾ കാണാൻ തന്നെ എന്താ ഐശ്വര്യം. ഫസ്റ്റത്തെ വീഡിയോ വെച്ച് ഫസ്റ്റത്തെ ഇത് കണ്ട ആ ചെളി വെള്ളത്തിൽ കിടക്കുന്ന കണ്ട കാണുകയും കൂടി ഇല്ലായിരുന്നു. അപ്പോൾ ആൾ ഹാപ്പി ആയിട്ട് നല്ല വെള്ളത്തിൽ കിടക്കുകയാണ്. ഇനി നമ്മൾ ഫിഷ് ടാങ്കിൽ വെള്ളം മാറ്റുമ്പോൾ ഇപ്പം എനിക്ക് ഒരു ടീം പറഞ്ഞു തന്നൊരു അറിവാണ്, ഏകദേശം ഞാൻ ചെയ്ത് നോക്കിയിടത്തോളം കറക്റ്റുമാണ്. ഇപ്പോൾ നമ്മൾ ഫിഷ് ടാങ്കിലെ വെള്ളം മാറ്റുന്ന സമയത്ത് വെള്ളം പുതിയ വെള്ളം ഫില്ല് ചെയ്തതിന് ശേഷം നമ്മൾ ഒരു കിള്ള് കല്ലുപ്പ് ഇടുന്നത് നല്ലതാണ്. കാരണം വെള്ളം മാറുമ്പോൾ ഇവർക്ക് ഫംഗൽ ഇൻഫെക്ഷൻ എല്ലാം വരാനുള്ള ചാൻസ് ഉണ്ട്. അത്തരം പ്രശ്നമില്ലാണ്ടിരിക്കാൻ വേണ്ടി ഒരു കിള്ള് കല്ലുപ്പിടുന്നത് നല്ലതാണ്. നമ്മളിട്ടിട്ട് നമുക്ക് ഗുണമുണ്ട്. കാരണം നമുക്ക് മൂന്നാല് ഷാർക്ക് ഫിഷ് ഷാർക്കുകൾ ഉണ്ടായിരുന്നതാണ്. വെള്ളം ഡാമേജായി മാറ്റി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ മീൻ ഫംഗൽ ഇൻഫെക്ഷൻ വന്ന് ചാവുന്ന പതിവൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഈ പണി ചെയ്ത് തുടങ്ങിയ പിന്നെ നമുക്ക് ആ പ്രശ്നം മാറിക്കിട്ടി. അറ്റ് ലാസ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് ഡ്യൂട്ടി നമ്മുടെ റൂഫ്, കുറത്തിന്റെ റൂഫ് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിറയെ പൊടി പിടിച്ചിരിക്കുന്ന നമ്മൾ അതിന് വേറെ ഒന്നുമില്ല, നനഞ്ഞ തുണി വെച്ച് റൂഫ് ക്ലീൻ ചെയ്യുന്നതാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ക്ലീൻ ചെയ്യുന്ന ഭാഗം നോക്കിയേ, നല്ല പുതു പുത്തൻ, ഇപ്പോൾ ഇപ്പം ഇന്ന് മേടിച്ച മാതിരിത്തെ റൂഫായില്ലേ, അത്രയ്ക്ക് വൃത്തിയാണ്. പിന്നെ നനഞ്ഞ തുണി ജസ്റ്റ് തുണി നനച്ച് ആ പൊടി ജസ്റ്റ് തൂത്ത് കളയാൻ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ റൂഫ് തുടച്ച്, ഇനി നമ്മൾ റൂഫ് തുടച്ച് ക്ലീൻ ചെയ്യുന്നതാണ് കാണുന്ന എല്ലാ സൈഡിലും എല്ലാ പൂപ്പലും, പൂപ്പലില്ല പൊടി പൊടി ക്ലീൻ ചെയ്ത് പൊടി തുടച്ച് നമ്മൾ മാറ്റുവാണ്. പൊടി തുടച്ച് നമ്മൾ എന്ത് ചെയ്യും വെച്ചിട്ട് നമ്മളിനി അത് ഇപ്പം എല്ലാ സൈഡിലെയും പൊടി പോയിട്ടുണ്ട്. ഇനി നമ്മളതിനെന്താ ചെയ്യണത്, എടുത്ത് അക്വേറിയത്തിൻ്റെ മുകളിൽ പ്ലേസ് ചെയ്യണം. നല്ല പുതു പുത്തൻ റൂഫായിട്ടുണ്ട് നമ്മളെ റൂഫ് അല്ലേ. നമ്മൾ ഒറ്റ കൈ കൊണ്ട്, അതായത് ഒരു കയ്യിൽ ക്യാമറ ഇരിക്കുവാണ്, അടു ഒറ്റ കൈ കൊണ്ടാണ് ഞാൻ റൂഫ് പൊക്കി അക്വേറിയത്തിൻ്റെ മുകളിൽ വെക്കുന്നത്. അതിൻ്റേതായ ചില ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും എല്ലാം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും അത് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷെയറും ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഓരോ ലൈക്കും നിങ്ങളുടെ കമൻറ്റും കണ്ടാൽ മാത്രമാണ് നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട്, നമ്മുടെ വീഡിയോയ്ക്ക് സ്വീകാര്യത കിട്ടുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ നമ്മുടെ അക്വേറിയം നല്ല പുതുപുത്തൻ മാതിരിയായി, എന്താ ഭംഗി, എന്താ വർക്കത്തല്ലേ, അടിപൊളി. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ വരെ എല്ലാവർക്കും tata, bye bye, okay, thank you.